Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയും. ആ കാറ്റും മഴയത്ത് ഒരു കുരുവിക്കൂട് മരത്തിൻ്റെ മുകളിൽ നിന്ന് പൊട്ടിച്ചാടി ഒരു എട്ട് പത്ത് കുട്ടികളുണ്ടായില്ല കേട്ടോ. അപ്പോൾ കൂട് പകുതി ഇവിടെ പകുതി അവിടെ. ഒരു കൂട് എടുത്തിക്കണ കുട്ടികളെ ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൊമ്പ് മേലെ നിന്ന് പൊട്ടിച്ചാടിയാണ്, ഒരു മുള്ളുമരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയതാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഒക്കെ പൊട്ടിക്കണ്ടില്ലേ, എല്ലാം ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റിപ്പോൾ കാണാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് കിണി കിണി അടിക്കുക. ഇതാണ്ടില്ലേ നമ്മളെ കൊമ്പൊക്കെ പൊട്ടിച്ചാടിക്കണ്ടില്ലേ, ഒരുപാട് കൊമ്പുകളൊക്കെ പൊട്ടിച്ചാടി. അപ്പോൾ കുട്ടികളെ കണ്ട് കാട്ടിത്തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കുരുവി കുട്ടികൾ താഴെ വെച്ച് കണ്ടില്ലേ, കൂട് പറ്റ പൊട്ടി ചിന്ന ചിതറിപ്പോയി. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, ഏഴ് എട്ടോ കുട്ടികളുണ്ട്. അതാണ് ഒന്ന് ഒന്ന് ഒന്ന്. അപ്പോൾ ഇതാണ് ഇങ്ങനെ നമ്മൾ പാതുകാപ്പായി വെക്കുക. ഭൂമിയിലുള്ളവർ കരുണ കാട്ടിയാലേ ആകാശത്തിലുള്ളവർ കരുണ കാട്ടുള്ളൂ. മനുഷ്യന്മാർ പക്ഷിമൃഗാദികൾക്ക് കരുണ കാട്ടണം എന്നുള്ളതല്ലേ ഉള്ളത്. അപ്പോൾ ഉണ്ടോ കുട്ടികളാണ്, മൂന്ന് നാല് കുട്ടികൾ, ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളാണ്, രോമം വരണേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ കണ്ടോ, പറക്കണില്ല കുട്ടി കണ്ടോ, ചെറിയ കുട്ടികളുണ്ടോ, വലിയ കിളീൻ്റെ കുട്ടികളാണ്, ചെറിയ ചെറിയ കുട്ടികളാണ്, കുഞ്ഞു മക്കളെട്ടോ. ആറ് മക്കളുണ്ട് കേട്ടോ അതിൽ. കണ്ടില്ലേ കണ്ടില്ലേ, ഒക്കെ അങ്ങനെ ജീവൻ വെച്ചിങ്ങനൊക്കെ താഴ്ന്ന് ചാടിയിട്ട് ശ്വാസം കിട്ടാൻ കണ്ടില്ലേ. അപ്പം നമ്മളിതിങ്ങനെ പൊതിഞ്ഞ് നല്ലൊരു സ്ഥലത്ത് നമ്മൾ വെക്കൽ നമ്മളെ കടമയിൽപ്പെട്ടാലേ കണ്ടില്ലേ. അല്ല കണ്ടോ കണ്ടോ കുട്ടികളെ കണ്ടില്ലേ നിങ്ങൾ? കാണാത്തവർ കാണുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ പ്രിയമുള്ളവരെ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് വീണ്ടും പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഒരു പാതുകാപ്പായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. നമ്മളെ മരത്തിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ വെക്കണത്, നമ്മളെ ഓറഞ്ച് തോട്ടത്തിൻ്റെ ഉള്ളിലാണ് വെക്കണത്. അപ്പോൾ ഒരുപാട് കിളികളും കുരുവികളും ജീവിക്കുന്ന ഒരു കാ സ്ഥലമാണിത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മരത്തിൻ്റെ കൊമ്പിൻ്റെ ഇടയിലേക്കാണ് കയറ്റി വെക്കുകയാണ്. ഇവർ വലിയ മരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയതാണ്. അപ്പോൾ ചെറിയ മരത്തിൻ്റെ മുകളിലാണ്, പൂച്ച തട്ടാതിരിക്കാൻ വേണ്ടി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പാതുകാപ്പായിട്ട് കുറച്ച് ചെടിയും ഇതൊക്കെ വെക്കുക. കാറ്റടിക്കണില്ല, എന്താ കാറ്റെന്നറിയില്ല, കാണുന്നില്ല കാറ്റ്. ഈ കാറ്റിനത് പാറിപ്പോകുക എന്നുള്ള പേടികൊണ്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് സേഫ്റ്റിയായി വെക്കുകയാണ്. പ്രിയമുള്ളവരോട് പറയണം, വീണ്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള കിടിലം വീഡിയോ കാണാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ഭൂമിയിലുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ ഈ പക്ഷിമൃഗാദികളോട് കരുണ കാട്ടിക്കണം, അപ്പോൾ ആകാശത്തുള്ളവർ നമ്മളോട് കരുണയുണ്ടാവുള്ളൂ. അപ്പോൾ പറഞ്ഞ മാതിരി അടിപൊളി അടാറ് വീഡിയോ കാണാൻ വേണ്ടി നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുണ്ട് ഈ കാറ്റടിക്കണുണ്ടില്ല നിങ്ങൾ, ഭയങ്കര കാറ്റാണ്. ഞാൻ ഓടി രക്ഷപ്പെട്ട ഒരു ഇടിയും പൊട്ടുണ്ട് കേട്ടോ, വെറുതെ അല്ല, നല്ല ഇടിയും വരുന്നുണ്ട്, ഇടിയും മഴയും വരുന്നുണ്ട്, കാറ്റും മഴയും പൊടിക്കാറ്റ്. അപ്പം എൻ്റെ മുടിയൊക്കെ പറന്ന് പോവുകയാണ്, ആകെ നാല് മുടിയുള്ളത് പറന്ന് പോവുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതുണ്ടില്ല നിങ്ങൾ ഇളങ്ങണ്ടില്ല കാറ്റ്, ഭയങ്കര കാറ്റാണ്. ഒരുപാട് പക്ഷിക്കുട്ടികൾ പാറി പോയിക്കണ്.
അപ്പോൾ നമുക്ക് കിട്ടിയത് കണ്ടില്ലേ, എൻ്റെ നമ്മളെ ഈ മരത്തിലുള്ള കായാണ് ഈ നിലത്ത് കിടക്കണ ഫുള്ളായിട്ട് കേട്ടോ. കണ്ടില്ലേ എത്ര കായ കിടക്കണ അറിയാം. മുള്ളമ്പായാണ് ഒരു പഴം, നല്ല പഴമാണ് കേട്ടോ. മിനി ആപ്പിളിൻ്റെ ആപ്പിളാണ്. അപ്പോൾ ഞാനിങ്ങനെ വേണ്ട മര കാറ്റടിക്കുന്നുണ്ട്, ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെടാം എന്നുള്ളൊരു കാര്യത്തിൽ നമ്മൾ ഓടാണ്. അപ്പോൾ നമ്മളെ പ്രിയമുള്ളവരോട് നമ്മൾ പറയുന്നത് വീണ്ടും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. ഞാൻ ഓടി രക്ഷപ്പെടുകയാണ്, ഓടി കഴിച്ചിലായി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഭയങ്കരമായ കാറ്റാണ്. പ്രിയമുള്ളവരോട് പറയണം, വീണ്ടും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പറയാൻ. Thank you, thank you for watching video. Thank you, bye bye.